Hello, welcome to Rinks Talks. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് വായിച്ച ഒരു കഥ പറയാം. ഒരു 45 വയസ്സായ സ്ത്രീ, അവർ പെട്ടെന്ന് മരണപ്പെട്ടുപോയി. അത്രയും നാളും ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അവർ തന്നെയായിരുന്നു ചെയ്യുന്നത്. ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, ഹസ്ബൻഡിൻ്റെ പ്രായമുള്ള പേരൻസിൻ്റെ കാര്യം, വീട്ടിലെ കാര്യം എല്ലാം മാനേജ് ചെയ്തുകൊണ്ടിരുന്നത് ഇവരായിരുന്നു. മരണം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പം ഇവരുടെ ബെസ്റ്റ് ഫ്രണ്ട് ഹസ്ബൻഡിനെ ഒന്ന് വിളിച്ചു. എങ്ങനെയുണ്ട് കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് തിരിച്ചു വിളിച്ചു. പറഞ്ഞു, കോള് കണ്ടു, ഞാൻ ടെന്നീസ് കളിക്കാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ ഈയിടെയായിട്ട് ഓഫീസ് കഴിഞ്ഞ ഉടനെ എല്ലാ ദിവസവും പോയി ടെന്നീസ് കളിക്കാറുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് വന്നതേ ഉള്ളൂ. എന്താ വിളിച്ചതെന്ന് ചോദിച്ചു. അന്നേരം ഈ കൂട്ടുകാരി പറഞ്ഞു, ഇല്ല, ഞാൻ വെറുതെ വിളിച്ചതാണ്, അവിടുത്തെ വിശേഷമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. എങ്ങനെയുണ്ട് മക്കളും തങ്ങളും എല്ലാം സുഖമായിട്ടിരിക്കുന്നോ, അച്ഛനും അമ്മയൊക്കെ എങ്ങനെയുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയായി എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഹസ്ബൻഡ് പറഞ്ഞു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അച്ഛനും അമ്മയുടെയും കാര്യം നോക്കാനായിട്ടൊരു കെയർ ടേക്കറിനെ വെച്ചിട്ടുണ്ട്, ഭക്ഷണമൊക്കെ പാചകം ചെയ്യാനായിട്ട് ഒരാളെ വെച്ചിട്ടുണ്ട്, അവർ തന്നെ ഗ്രോസറീസും എല്ലാം മേടിച്ചുകൊണ്ട് വരും, പിന്നെ ക്ലീനിങ്ങിന് ഒരാളെ വെച്ചു, മക്കളുടെ കാര്യമൊക്കെ ഇപ്പം അവർ തന്നെ നോക്കാനായിട്ട് പഠിച്ചു. ഞാനും നല്ല രീതിയിൽ പോകുന്നു, ഞാൻ ഓഫീസിൽ പോകുന്നു, അതിനുശേഷം ഇപ്പം കുറച്ചുകൂടെ ടൈമൊക്കെ ഉണ്ട്, പോയി ടെന്നീസൊക്കെ കളിച്ചിട്ടൊക്കെ വരും, എല്ലാവരും നോർമൽസിയിലേക്ക് വരുന്നു, തിരിച്ച് നോർമലാകുന്നു ലൈഫ്, എല്ലാവരും ഓക്കെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കുശലമൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ ഈ കൂട്ടുകാരിക്ക് ഭയങ്കര സങ്കടമായി. അവൾ ഓർത്തത്, അത്രയും നാൾ ഈ മരിച്ചുപോയ ഫ്രണ്ട് അവൾ ഒരു ദിവസം പോലും ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കില്ല. ഈ കൂട്ടുകാരൊക്കെ എവിടെയെങ്കിലും ഒന്ന് പോകാം, ഒരു ഗെറ്റ് ടുഗെദറോ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴും ഇവളെപ്പോഴും പറയും, ഇല്ല ഞാൻ വരുന്നില്ല, ഞാൻ മാറി നിന്നാൽ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കില്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ നടക്കില്ല, എൻ്റെ മക്കൾക്ക് ഞാൻ മാറി നിന്നാൽ ഒക്കില്ല, അച്ഛൻ്റെ അമ്മയുടെയും കാര്യങ്ങൾ പ്രശ്നത്തിലാകും, എൻ്റെ വീട്ടിൽ ഞാനില്ലാതെ ഒക്കില്ല, എനിക്കൊരു ദിവസം പോലും മാറി നിൽക്കാൻ ഒക്കില്ല. അങ്ങനെ പറഞ്ഞ് ഒരു ദിവസമല്ല ഒരു മണിക്കൂർ പോലും ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ഒക്കില്ല എന്ന് വിചാരിച്ച് അവളില്ലാതെ ആ വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഈ മരിച്ചുപോയ വ്യക്തി. അന്നേരം അങ്ങനെ ജീവിതത്തിൽ സ്വന്തമായിട്ട് വേണ്ടിയ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച്, പുള്ളിക്കാരുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച്, ഒന്ന് കൂട്ടുകാരുടെ കൂടെ പുറത്തു പോലും പോകാതെ എല്ലാം ഫുൾ ടൈം വീടിന് വേണ്ടിയും വീട്ടുകാർക്ക് വേണ്ടിയും ജീവിച്ചൊരു സ്ത്രീ മരിച്ചു പോയപ്പം എത്ര വേഗം എന്നാണ് അവളുടെ ആ പ്രിയപ്പെട്ടവരെല്ലാം തിരിച്ച് നോർമൽ ലൈഫിലേക്ക് വന്നതെന്ന് ഓർത്തിട്ട് ഈ കൂട്ടുകാരിക്ക് വളരെയധികം സങ്കടം തോന്നി. അന്നേരം അവൾ ഓർത്തു, ഇവൾ ജീവിച്ചിരുന്നപ്പം തന്നെ ആ അച്ഛനെയും അമ്മയും നോക്കാനായിട്ട് ഈ ഹസ്ബൻഡ് ഒരു കെയർ ടേക്കറിനെ വെക്കുമായിരുന്നെങ്കിൽ, വീട്ടിലൊരു മെയ്ഡെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പാർട്ട് ടൈം ഹെൽപ്പെങ്കിലും വീട്ടിലൊരാളുണ്ടായിരുന്നെങ്കിൽ, ഇവർ ഇവരുടെ കാര്യങ്ങളൊക്കെ സ്വയമായിട്ട് നോക്കുമായിരുന്നെങ്കിൽ ഇവൾക്ക് കുറച്ചെങ്കിലും ഫ്രീ ടൈം കിട്ടിയേനെ, അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും. പിന്നെ അങ്ങനെയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും വേഗം അവൾ മരിച്ചു പോലും പോകില്ലായിരുന്നു എന്നാണ് ഈ കൂട്ടുകാരി ഓർത്തത്. അന്നേരം നമ്മളിതിൽ നിന്ന് പഠിക്കാനുള്ള കാര്യം എന്താ? നമ്മളെല്ലാം നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കുമ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളില്ലെങ്കിലും ഇവരുടെയൊക്കെ ലൈഫ് മുന്നോട്ട് പോകും.
നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ശരിയാ, തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒരു വിഷമവും പ്രയാസമൊക്കെ കാണും. പക്ഷെ അത് കുറച്ച് നാളത്തേക്കാണ്. അതിനുശേഷം അവരുടെ ലൈഫ് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അന്നേരം അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. ജോലിക്ക് ഒരാളെ നിർത്തുവോ, അല്ലെങ്കിൽ അവരവർ ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിക്കുവോ, എങ്ങനെയെങ്കിലും അവരുടെ ലൈഫ് മുന്നോട്ട് പോകും. ഇപ്പോൾ ഓഫീസിലെ വർക്കിന് വേണ്ടി ഊണും ഉറക്കവും ഇല്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ? എന്താ അങ്ങനെയുള്ളവർ വിചാരിക്കുന്നത്, അയ്യോ ഞാനില്ലെങ്കിൽ, ഞാനൊരു ദിവസം ലീവ് എടുത്താൽ ഇതെല്ലാം കുഴഞ്ഞു മറിയും അല്ലേ, ഞാനില്ലെങ്കിൽ പ്രശ്നമാകും. നാളെ നമ്മളില്ലാതായി ആയിക്കഴിഞ്ഞാൽ ഈ ഓഫീസിലെ കാര്യങ്ങൾ ഒരു പ്രശ്നവും ഇല്ലാതെ മുന്നോട്ട് തന്നെ പോകും. അവർ നമുക്ക് പകരം വേറൊരാളെ അവിടെ അപ്പോയിൻറ്റ് ചെയ്യും. ഈ കാര്യങ്ങളെല്ലാം ഒരു പ്രശ്നവും ഇല്ലാതെ മുന്നോട്ട് പോകും. അന്നേരം ഓഫീസിന് വേണ്ടിയായാലും വീട്ടുകാർക്ക് വേണ്ടിയായാലും വീടിന് വേണ്ടിയായാലും നമ്മൾ ചെയ്യണം, നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ചെയ്യണം. പക്ഷേ നമ്മളെ മറന്നിട്ടാകരുത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ കൂടെ ടേക്ക് കെയർ ചെയ്യണം. സെൽഫ് കെയർ വളരെ ഇമ്പോർട്ടൻ്റ്. പ്രത്യേകിച്ചും സ്ത്രീകൾ, അവർ സ്വയമായിട്ട് ഒട്ടും ടേക്ക് കെയർ ചെയ്യാതെ മറ്റുള്ളവർക്ക് വേണ്ടി വീടിന് വേണ്ടിയും എല്ലാം ടൈം സ്പെൻഡ് ചെയ്യും. ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം വേണ്ടെന്ന് വെക്കും. ഇപ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം പോലും പലരും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊന്നും ആയിരിക്കില്ല ഉണ്ടാക്കുന്നത്. മക്കളുടെയും ഹസ്ബൻഡിൻ്റെയും ഒക്കെ ഇഷ്ടം നോക്കിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നു, അത് കഴിക്കുന്നു. പുറത്തു പോകുന്നതും അത് ഹസ്ബൻഡിൻ്റെ മക്കളുടെയും ഒക്കെ ഇഷ്ടം. എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവരുടെ ഇഷ്ടം മാത്രം നോക്കി എല്ലാ കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ആവരുത്. നമുക്ക് സന്തോഷം ലഭിക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതിനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്യുന്നതിനൊപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങളും കൂടെ നോക്കുക, നമ്മളെ സന്തോഷമായിട്ടിരിക്കുവാനുള്ള കാര്യങ്ങളും കൂടെ ചെയ്യുക. ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മളാരും ഇൻഡിസ്പെൻസിബിൾ അല്ല. നമ്മളില്ലെങ്കിലും ഈ ലോകത്തിന് ഒരു മാറ്റവുമില്ലാതെ തന്നെ മുന്നോട്ട് പോകും. ഇതിനോട് കൂടി ചേർത്ത് വേറൊരു കഥ കൂടെ പറയാം, ഒരു സംഭവ കഥയാണ്. ഒരു ഹസ്ബൻഡും വൈഫും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു കുടുംബം. പുറമേ നിന്ന് നോക്കുന്നവർക്കെല്ലാം അവർ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഉള്ളിൽ അങ്ങനെയല്ല. ഈ ഹസ്ബൻഡും വൈഫും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഹസ്ബൻഡ് ഭാര്യയോട് തീരെ ഒരു സ്നേഹമോ കരുതലോ, ഉള്ളിൽ സ്നേഹമുണ്ടായിരിക്കാം, പക്ഷെ ഒരു കരുതലോ അവൾക്ക് വേണ്ടുന്ന രീതിയിൽ ഒരു കൺസിഡറേഷനോ ഒന്നുമില്ലാത്ത ഒരു ആൾ. ഇവൾ പലതവണ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു ഹസ്ബൻഡിൻ്റെ അടുത്ത്. അതായത് ലൈഫ് ഇങ്ങനെ പോയാൽ പോരാ, നിങ്ങൾ എപ്പോഴും ഈ ബിസിനസ്സിൻ്റെയും ജോലിയുടെയും തിരക്കാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അലൂഫായിട്ട് നിന്നാൽ പോരാ, കുറേ കൂടെ സ്നേഹത്തോടൊക്കെ പെരുമാറണം എന്നൊക്കെ പറഞ്ഞിട്ടും ഹസ്ബൻഡ് അതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഇവരിങ്ങനെ രണ്ട് ധ്രുവങ്ങളിൽ, ഒരു വീട്ടിലാണെന്നേ ഉള്ളൂ, പക്ഷെ രണ്ട് ധ്രുവങ്ങളിലായിട്ട് ഇവർ ജീവിക്കുക കുറേ വർഷങ്ങളായിട്ട്. വീടിൻ്റെ കാര്യം മാനേജ് ചെയ്യാനായിട്ട് മാത്രം ജീവിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥയാണ് ആ ഭാര്യയുടെ. മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കുക, ഹസ്ബൻഡിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ പുള്ളിക്ക് പോകാൻ നേരം ഡ്രസ്സെല്ലാം കറക്റ്റായിട്ട് അയൺഡായിട്ടൊക്കെ ഉണ്ട് എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക. അന്നേരം വീട്ടിലെ കാര്യങ്ങൾ മാനേജ് ചെയ്യാനായിട്ടൊരു വ്യക്തി എന്നുള്ളതിൽ അപ്പുറം ആ ഭാര്യയോട് ആ ഭർത്താവിന് യാതൊരു വിധമായ സ്നേഹമോ അടുപ്പമോ ഒന്നുമില്ല. ഇതിങ്ങനെ കുറേ നാളായപ്പോഴത്തേന് ഈ സ്ത്രീക്ക് അങ്ങ് മടുത്തു.
അന്നേരം എങ്ങനെയെങ്കിലും ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ അവരുടെ മനസ്സിൽ ഉണ്ടായി. പക്ഷേ ഇത് പുറമേ നിൽക്കുന്നവർക്ക് ആർക്കും ഇത് അറിയത്തില്ല. എന്ന് വെച്ചാൽ ഇത് ആരോടും പറയുന്നില്ല. ഇവിടെ അവർ വലിയ വഴക്കും പ്രശ്നങ്ങളും ഒന്നുമല്ല വീട്ടിൽ. ഇടയ്ക്ക് ചെറിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് കൂടുതൽ ഒരു ഇൻഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിൽ ആ ഫാമിലി ഇങ്ങനെ പോകും. അങ്ങനെ ഇരിക്കെ ഈ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും വൈഫും കൂടെ ആ വീട്ടിൽ വന്ന് 2 ദിവസം താമസിക്കാനായിട്ട് വന്നു. അന്നേരം വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സാണ്. അന്നേരം ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഈ വൈഫ് ഈ വിഷയം എടുത്തിട്ടു. അന്നേരം പറഞ്ഞു, ഓ ഇങ്ങനെ പുള്ളി ഒട്ടും ഒരു കരുതലില്ല, ഭയങ്കര ഇൻഡിഫറൻ്റ് ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ളത് പറഞ്ഞു. അന്നേരത്തേന് ഹസ്ബൻഡ് കുറേ ഹസ്ബൻഡിനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ ബിസിനസ്സിൻ്റെ തിരക്കാണ്, ടെൻഷനാണ്, അതുകൊണ്ടാണ്, പിന്നെ അതുമല്ല ഇപ്പം എന്തോ ഇങ്ങനെ എപ്പോഴും കൂടിയിരിക്കാൻ ഒക്കുമോ, എന്തോ കൊഞ്ചിക്കൊണ്ടിരിക്കണോ, ഇവർക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ, ഇവർക്ക് എന്തിൻ്റെ കുറവാണ് ഇവിടെ ഉള്ളത്, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഇല്ലേ, ഭക്ഷണമില്ലേ, നല്ല വീടില്ലേ, വസ്ത്രങ്ങളില്ലേ, ഇടയ്ക്ക് പുറത്ത് കൊണ്ടുപോകുന്നില്ലേ, അങ്ങനെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇവിടെ കംപ്ലൈൻറ്റ് പറയുന്നത്, അവിടെ കാര്യം നോക്കി അവൾ ജീവിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹസ്ബൻഡിൻ്റെ കുറേ ന്യായീകരണങ്ങൾ. അതിങ്ങനെ ആ വാക്കേറ്റങ്ങളൊക്കെ ഇങ്ങനെ കൂടി വന്ന് അവസാനം വൈഫ് പറഞ്ഞു, ഓ ഇങ്ങനെ ഇവിടെ ജീവിച്ചിട്ട് കാര്യമില്ല, എനിക്കിനി ഇങ്ങനെ ജീവിക്കണ്ട, ഞാൻ എങ്ങോട്ടേലും പോവാം, ഇതിലും ഭേദം എവിടെയെങ്കിലും പോയിട്ട് ഒരു ജോലി ചെയ്ത് ജീവിക്കുവാണെങ്കിൽ, വല്ല ഹോസ്റ്റലിലോ അല്ലെ വാടക വീടെടുത്തോ എവിടെയെങ്കിലും പോയിട്ട് ഒരു ജോലി ചെയ്ത് ജീവിക്കുവാണെങ്കിൽ ഒന്നുമല്ലെങ്കിൽ അതിനുള്ള പ്രതിഫലമെങ്കിലും കിട്ടും. അന്നേരം ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രതിഫലവും ഇല്ലാതെ ഒരു സ്നേഹവും ഇല്ലാത്ത അവസ്ഥയിൽ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്, ഇതിലും ഭേദം ഞാൻ എങ്ങോട്ടേലും പോവുകയാണെന്ന് ആ വൈഫ് പറഞ്ഞു. അന്നേരം ഹസ്ബൻഡ് പറഞ്ഞു, നിനക്ക് പോകേണ്ടടുത്ത് നീ പൊക്കോ, നിനക്ക് പോകണമെങ്കിൽ നീ പൊക്കോ, ഞാനിവിടെ ജോലിക്ക് ഒരാളെ വെച്ചോളാം, എനിക്കിവിടുത്തെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആ വൈഫിന് ഒരുപാട് സങ്കടം തോന്നി. പക്ഷെ അതിനൊപ്പം തന്നെ പുള്ളിക്കാരിക്ക് അത് വലിയൊരു റിയലൈസേഷനായിരുന്നു. അന്നേരം ഇത്രയും നാളും യോ ഞാനില്ലെങ്കിൽ ഈ വീട്ടിലെ കാര്യം എങ്ങനെ എന്ന് കരുതി ഒക്കെ ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പുള്ളിക്കാരിക്ക് മനസ്സിലായി, അങ്ങ് നമ്മളില്ലെങ്കിലും കാര്യങ്ങളെല്ലാം നടന്നോളും, പകരം ഒരാളെ വെച്ചിട്ടായാലും അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അന്നേരം എൻ്റെ സന്തോഷം സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഞാനിവിടെ ജീവിക്കുന്നതിനകത്ത് വലിയ കാര്യമില്ല, എനിക്കിവിടെ ഒരു വിലയില്ല, എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു വില തരുന്നില്ല, പിന്നെ ഞാൻ എന്തിനിവിടെ നിൽക്കണം എന്നുള്ളൊരു തോന്നൽ അവൾക്ക് വന്നു. അതിനുശേഷം അവൾ ആക്റ്റീവായിട്ട് തന്നെ വേറെ ജോലിക്ക് ട്രൈ ചെയ്യുകയും ഒരു ജോലി കിട്ടി. അത് വേറൊരു സ്ഥലത്തായിരുന്നു, കുറച്ച് ദൂരെ ഒരു സ്ഥലത്തായിരുന്നു. അന്നേരത്തേക്ക് പിന്നെ ഹസ്ബൻഡും അവരങ്ങ് ഒരു വളരെയധികം അകന്ന് ഒരു പിരിയുന്ന അവസ്ഥയിലേക്ക് വന്നായിരുന്നു. അങ്ങനെ അവൾ ആ ജോലിക്ക് വേണ്ടി വേറെ സ്ഥലത്തേക്ക് പോയി. അന്നേരം ഹസ്ബൻഡ് കുട്ടികളെ ഒന്നും വിട്ടൊന്നും കൊടുത്തില്ല. പിന്നെ കുട്ടികളെ അവൾക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യവുമായിരുന്നു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേൻ അവളുടെ ജോലിയിലെല്ലാം ഓക്കെ ആയി, സാഹചര്യങ്ങളൊക്കെ വേറെ മാറി. അങ്ങനെ അവൾക്ക് കുഞ്ഞുങ്ങളെയും കൂടെ കൂടെ കൊണ്ട് നിർത്തി ജീവിക്കാനായിട്ട് സാധിച്ചു. അന്നേരം അന്ന് ആ ഹസ്ബൻഡിൻ്റെ ആ വാക്കുകൾ ഒരു കണക്കിന് പറഞ്ഞാൽ അവളുടെ ലൈഫിൽ ഒരു വഴിത്തിരിവിന് തന്നെ ഇടയായി, ഒരു റിയലൈസേഷൻ ഇടയായി. നമ്മൾ അങ്ങനത്തെ വാക്കുകൾക്കൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഞാൻ അങ്ങനെയൊക്കെയുള്ളവരോട് പറയുക, നമുക്ക് വാല്യൂ ഇല്ലാത്ത സ്ഥലം നമ്മളവിടെ അധികം നിൽക്കണ്ട. നമുക്കൊരു സ്ഥലത്ത് നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാർ നമുക്ക് വാല്യൂ തരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അന്നേരം അവിടുന്ന് മാറിക്കോണം. നമ്മൾക്ക് മറ്റുള്ളവർ വില തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ തന്നെ ഒരു വില കൊടുക്കണം. നമ്മൾ സെൽഫായിട്ട് വാല്യൂ ചെയ്യാനും റെസ്പെക്റ്റ് ചെയ്യാനും പഠിക്കണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ വാല്യൂ ചെയ്യുള്ളൂ. പിന്നെ നമുക്കൊരു സ്ഥലത്ത് വിലയില്ല എന്ന് കാണുമ്പോൾ നമ്മൾ അവിടുന്ന് മാറുക.
അങ്ങനെ വിലയില്ലാത്തടത്ത് കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. റിലേറ്റീവ്സ് ആയാലും സമൂഹമായാലും എല്ലാം അവളെ കുറ്റം പറഞ്ഞു. ഇത്രയും നല്ലൊരു ഭർത്താവ്, ഇത്രയും നല്ല സൗകര്യമുള്ള വീട്, കാര്യങ്ങൾ, എന്നിട്ട് അവൾ എന്തിനാണ് ഇങ്ങനെ പോയത് എന്നൊക്കെ ചോദിച്ചവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ അത് അവർക്കാർക്കും അവൾ എന്തിലൂടെ ഗോ ത്രൂ ചെയ്തു, അവൾ അവളുടെ ലൈഫിനകത്ത് എന്തൊക്കെ സങ്കടങ്ങൾ അവൾക്കുണ്ടായിരുന്നു എന്നുള്ളത് ആരും അറിഞ്ഞില്ല. അതുകൊണ്ടാണ് കുറ്റം പറഞ്ഞത്. പക്ഷേ അവൾ അതൊന്നും കേൾക്കാൻ പോയില്ല. കുറ്റപ്പെടുത്തുന്നവരുടെ വാക്കുകൾക്കൊന്നും അവൾ ചെവി കൊടുത്തില്ല. അവൾ അവളുടെ സന്തോഷം നോക്കിയിട്ട് അവൾ പോയി ജീവിച്ചു. കുറേ വർഷങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകളെ പേടിച്ച് അവൾ ജീവിച്ചവളാണ്. പക്ഷേ പിന്നീട് അവൾക്ക് ആ റിയലൈസേഷൻ കിട്ടിയപ്പോൾ അവൾ പോയി. ഇന്ന് അവൾ അവളുടെ ലൈഫിൽ റിഗ്രറ്റ്സ് ഇല്ലാതെ ജീവിക്കും. അപ്പം ഈ രണ്ട് കഥകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, നമ്മൾക്ക് തന്നെ ഒരു വാല്യൂ കൊടുക്കുക, നമ്മളെ തന്നെ നമ്മൾ ടേക്ക് കെയർ ചെയ്യുക, നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക. എൻ്റെ ചുറ്റും എനിക്കറിയാവുന്ന പലരും ഇതുപോലത്തെ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നുണ്ട്. പലരും സമൂഹത്തിനെ പേടിച്ചും അയ്യോ ഞാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെ എന്തോ ആവും കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഭയം കൊണ്ട് മാത്രം കടിച്ചു തൂങ്ങി നമുക്കൊരു വിലയില്ലാത്തടത്തും ഒരു വിധം അള്ളി പിടിച്ചൊക്കെ നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഒരു റിയലൈസേഷൻ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും പ്രൊആക്റ്റീവായിട്ട് ചെയ്ത് നമ്മുടെ ജീവിതത്തെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വേറൊരാൾ നമ്മളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ട് തരുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ജീവിക്കാനേ പാടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. Thank you very much.